Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 5-ാം ഭാഗമാണ്. കഴിഞ്ഞ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ആയില്യംകാവ് ഭാഗം 5. എന്താ, എന്തിനാ ഞങ്ങളോട് നിൽക്കാൻ പറഞ്ഞത്? കുറെ ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, രാവിലെയും രാത്രിയുമെല്ലാം ഞങ്ങളെയും നോക്കി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നല്ലോ. എന്താ ഇയാളുടെ ഉദ്ദേശം? ഗൗരവത്തോടെ കൈകൾ മാറിനു കുറുകെ പിണച്ചു നിന്ന് നക്ഷത്ര ചോദിച്ചു. താൻ എന്തിനാ കുട്ടി എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിങ്ങളെ ഞാൻ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. അവളുടെ ചോദ്യം കേട്ടതും അയാളിൽ നേരിയൊരു പരിഭ്രമം തോന്നി. ഓ, അങ്ങനെ ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ധൈര്യമൊന്നും ഈ നാട്ടിൽ ആർക്കുമില്ല. കാരണം ഞങ്ങളെ വെള്ളിശ്ശേരി തറവാട്ടിലെ അംഗങ്ങളാണ്. വല്ലാത്തൊരു അഭിമാനത്തോടെയാണ് നക്ഷത്ര അത് പറഞ്ഞത്. ആ, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കാനായി ഞാൻ ഇവിടെ കാത്തുനിന്നത്. സംസാരിക്കാനോ? എന്തു സംസാരിക്കാൻ? അല്ലെങ്കിലും നമ്മൾ തമ്മിൽ പരസ്പരം പരിചയമൊന്നുമില്ലല്ലോ. പിന്നെ എന്താ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുള്ളത്? എടുത്തടിച്ചതുപോലെയാണ് നക്ഷത്രയുടെ ചോദ്യങ്ങൾ. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും പരിചയപ്പെടുന്നത്? എന്തായാലും നമ്മുടെ പരിചയത്തിന്റെ തുടക്കം ഇങ്ങനെയാവട്ടെ, പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. തൽക്കാലം ഞങ്ങൾക്ക് ഇയാളെ പരിചയപ്പെടാൻ യാതൊരു താല്പര്യവുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് നക്ഷത്ര അഷ്ടമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നോട്ടു നടന്നു. ഹേയ്, അങ്ങനെ അങ്ങ് പോകല്ലേ. എന്തായാലും എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കൂ. അവർക്ക് മുന്നിലായി കയറി നിന്ന് തടസ്സം സൃഷ്ടിച്ചു കൊണ്ടവൻ പറഞ്ഞു. ഞങ്ങൾക്കൊന്നും കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് മുന്നിൽ നിന്ന് മാറുന്നതാണ് നല്ലത്. നക്ഷത്ര അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. പറ്റില്ല, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടേ മതിയാകൂ. അതത്രയും ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാണ്. പറഞ്ഞോളൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നക്ഷത്ര എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുൻപ് തന്നെ അതുവരെ നിശബ്ദയായിരുന്ന അഷ്ടമി പറഞ്ഞു. ചേച്ചി, ചേച്ചി എന്തിനാ ഇയാളോടൊക്കെ സംസാരിക്കാൻ നിൽക്കുന്നത്? ഇയാൾ ആരാണെന്ന് പോലും നമുക്ക് അറിയില്ലല്ലോ. നക്ഷത്ര അവളെ നോക്കി കണ്ണുരുട്ടി. സാരമില്ല, എന്തായാലും ഇയാൾക്ക് പറയാനുള്ളത് പറയട്ടെ. ഓ ആയിക്കോട്ടെ, ഇനിയിപ്പം ഞാനായിട്ട് എതിരൊന്നും നിൽക്കുന്നില്ല, അതുപോരെ? നക്ഷത്ര ചിണുങ്ങിക്കൊണ്ട് മുഖം വീർപ്പിച്ചു നിന്നു.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ പേര് കാർത്തിക്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. യാദൃശ്ചികമായി നിങ്ങളെ ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു. ആ നിമിഷം തന്നെ എനിക്ക് കുട്ടിയെ ഇഷ്ടമായി. അഷ്ടമിക്കു നേരെ വിരൽ ചൂണ്ടിയാണ് അവനത് പറഞ്ഞത്. യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരാൾ മുഖവുര ഏതും കൂടാതെ പെട്ടെന്ന് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതും അഷ്ടമി ഞെട്ടലോടെ അയാളെ തുറിച്ചു നോക്കി. ഓ, ഇയാൾക്കിത് തന്നെയാകും പറയാനുണ്ടാകുക എന്നെനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നും പറയേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇയാൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാമല്ലോ. അത് ചോദിക്കവേ പുച്ഛമായിരുന്നു നക്ഷത്രയുടെ മുഖത്ത്. അയ്യോ പോകല്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഇനിയും കഴിഞ്ഞില്ലേ? എന്തായാലും ഇത്രയൊക്കെ ഞങ്ങൾ കേട്ടല്ലോ. എന്തായാലും അതുകൂടെ കേട്ടിട്ടേ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകുന്നുള്ളൂ. പറയ്, എന്തുവാ ചേട്ടന് പറയാനുള്ളേ? നക്ഷത്ര ഇടുപ്പിൽ കൈകുത്തി നിന്നു. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുട്ടിയെ ഇഷ്ടമായെന്ന്. എന്നു കരുതി പ്രേമിച്ചു നടക്കാനൊന്നുമല്ല കേട്ടോ. കുട്ടിക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് സംസാരിക്കട്ടെ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ടതും ഇത്തവണ നക്ഷത്രയും ഞെട്ടി. കാരണം അവൾ ചിന്തിച്ചത് വെറുതെയൊരു തമാശയ്ക്കായിരിക്കും അവനത് പറഞ്ഞത് എന്നായിരുന്നു. എന്ത്? ഇയാളിപ്പെന്താ പറഞ്ഞേ? കേട്ടത് വിശ്വാസം വരാതെന്നോണം മിഴിച്ച കണ്ണുകളോടെ നക്ഷത്ര ചോദിച്ചു. ഞാനൊരു വിവാഹാലോചനയുമായി തറവാട്ടിലേക്ക് വന്നോട്ടേ എന്ന്. ആ ചെറുപ്പക്കാരൻ അഷ്ടമിയെ നോക്കിയാണത് ചോദിച്ചത്. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ വീട്ടിലേക്ക് വന്ന് സംസാരിച്ചോളൂ. എൻ്റെ അച്ഛനും അമ്മയും എന്താണോ പറയുന്നത് അതിനപ്പുറം എനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമോ തീരുമാനമോ ഇല്ല. യാന്ത്രികമായി അത്രയും പറഞ്ഞുകൊണ്ട് അഷ്ടമി മുന്നോട്ട് നടന്നു. അവളിൽ നിന്നും ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു മറുപടി അവൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. എന്നാൽ അഷ്ടമി എന്തുകൊണ്ടാണ് അങ്ങനെയൊരു മറുപടി പറഞ്ഞതെന്ന് മനസ്സിലാവാതെ സംശയത്തോടെ നക്ഷത്ര അവളെ തുറിച്ചു നോക്കി. അതെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? പുറകിൽ നിന്നവൻ വീണ്ടും ചോദിച്ചു. ഹോ, ഇയാളുടെ ചോദ്യങ്ങൾ ഇനിയും തീർന്നില്ലേ? അടുത്തത് എന്താണാവോ? കാർത്തിക്കിന്റെ ആ ചോദ്യത്തോടെ നക്ഷത്ര പിന്നെയും ഫോമിലായി. അത് പിന്നെ കുട്ടിയുടെ പേര് പറഞ്ഞില്ലല്ലോ? അഷ്ടമിയെ നോക്കി ഒരു ചമ്മലോടെ അവൻ ചോദിച്ചു. അത് കേട്ടതും നക്ഷത്ര ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ചേച്ചിയുടെ പേര് അഷ്ടമി. പേര് പോലും അറിയാതെയാണോ ഇത്രയും ദിവസം ചേച്ചിയെ നോക്കി നിന്നതും ഇപ്പോൾ കല്യാണം ആലോചിച്ചതും? അവൾക്ക് ചിരി നിർത്താനേ കഴിയുന്നില്ലായിരുന്നു. അതിനെനിക്കൊരു അവസരം കിട്ടണ്ടേ? കാർത്തിക് ചോദിച്ചു. ഓവേ, എനിക്കത് മനസ്സിലായി. അതിരിക്കട്ടെ, ഇയാളുടെ വീട് അടുത്താണെന്ന് പറഞ്ഞല്ലോ, അതെവിടെയാണ്? നക്ഷത്ര ചോദ്യം തുടർന്നു. ഓ അതോ, പറഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ അറിയുമായിരിക്കും. കീഴരി, അതാണ് എൻ്റെ വീട്ടുപേര്. അവൻ ആ പേര് പറഞ്ഞതും അഷ്ടമിയുടെയും നക്ഷത്രയുടെയും മനസ്സിലൊരു വിറയലുണ്ടായി. അതേസമയം അവിടമാകെ ശക്തിയായൊരു കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. അയ്യോ ചേച്ചി, വേഗം വാ, നല്ല മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വേഗം കാവിൽ തിരി തെളിച്ചിട്ട് പോകാം. അഷ്ടമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നക്ഷത്ര വേഗത്തിൽ കാവ് ലക്ഷ്യമാക്കി തിരിഞ്ഞു നോക്കാതെ ഓടാൻ തുടങ്ങി. അതെ, അടുത്തു തന്നെ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടുകാരെയും കൂട്ടി വരുന്നുണ്ട് കേട്ടോ തൻ്റെ തറവാട്ടിലേക്ക്. അവർ കേൾക്കെ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രകൃതിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കാർത്തിക്കിലും നേരിയൊരു ഭയമുണർത്തിയെങ്കിലും അവൻ അവർ കൺമുന്നിൽ നിന്ന് മറയുന്നതുവരെ അവിടെ തന്നെ നിന്നു. തനിക്ക് ചുറ്റുമായി നിറയുന്ന പാലപ്പൂവിൻ്റെ ഗന്ധത്തിലൂടെ ഗൗരിയുടെ സാന്നിധ്യം അഷ്ടമി തിരിച്ചറിഞ്ഞു. കാവിൽ തിരി തെളിച്ച ശേഷം അവർ വേഗം വീട്ടിലേക്ക് നടന്നു. എന്തുകൊണ്ടാണ് താൻ അയാളോട് അങ്ങനെയൊരു മറുപടി പറഞ്ഞതെന്ന് അപ്പോഴും അഷ്ടമിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. എങ്കിലും അവൾ തിരിച്ചറിഞ്ഞു, കീഴരി തറവാടും ഗൗരിയും മാത്രമായിരുന്ന തൻ്റെ മനസ്സിലിപ്പോൾ കാർത്തിക്കിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖവും സ്ഥാനം പിടിച്ചുവെന്ന്. എല്ലാം ഒരു നിമിത്തമായിരിക്കും, അല്ലെങ്കിൽ വിധാതാവിൻ്റെ കണക്ക് കൂട്ടലുകൾ. അങ്ങനെയൊന്നുമല്ലെങ്കിൽ ഒരിക്കലും തന്നെ തേടി കീഴേരി തറവാട്ടിൽ നിന്നൊരു ആലോചന വരില്ലെന്ന് അവൾ ഓർത്തു. എന്തായാലും എല്ലാം നല്ലതിന് മാത്രമാകണേ എന്ന് അഷ്ടമിയുടെ മനസ്സ് അതിയായി ആഗ്രഹിച്ചു. കനത്ത ചിന്താഭാരത്തോടെയുള്ള അഷ്ടമിയുടെ മുഖം കണ്ടതുകൊണ്ടാകാം തൻ്റെയുള്ളിലെ സംശയങ്ങളെല്ലാം നക്ഷത്ര അടക്കിപ്പിടിച്ചു. തിരികെ അവർ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ഉമ്മറത്തു തന്നെയുണ്ടായിരുന്നു.
എന്താ മക്കളെ നിങ്ങളിന്ന് ഇത്രയും വൈകിയത്? കാവിലേക്ക് പോയിട്ട് കുറേയധികം സമയമായല്ലോ. അവരെ കണ്ടതും സൗദാമിനി അമ്മ ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശി, നേരത്തെ വരണമെന്ന് കരുതി തന്നെയാണ് ഞങ്ങൾ പോയത്. പക്ഷേ പോകുന്ന വഴിക്ക് അപ്രതീക്ഷിതമായൊരു സംഭവമുണ്ടായി. പറഞ്ഞുകൊണ്ട് നക്ഷത്ര മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ചുക്കിച്ചുളിഞ്ഞ ആ കവിളിൽ ഒരു ഉമ്മ വെച്ചുകൊണ്ട് അവർക്കടുത്തായി ചെന്നിരുന്നു. സംഭവമോ? എന്തു സംഭവം? ചോദ്യം അനിരുദ്ധിൻ്റേതായിരുന്നു. അതെ, ഞങ്ങളിന്ന് കാവിൽ പോകുന്ന വഴിക്കേ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നക്ഷത്ര അഷ്ടമിയെ ഇടം കണ്ണിട്ട് നോക്കി. അതുകണ്ട് അഷ്ടമി ഒന്നും പറയരുതെന്ന രീതിയിൽ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. പോകുന്ന വഴിക്ക് എന്താ സംഭവിച്ചേ? നീ ഇങ്ങനെ ഞങ്ങളെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയും മോളെ. വനജയാണ് അത് പറഞ്ഞത്. അവൾക്ക് പറയാനുള്ളത് എന്തെന്ന് അറിയാനുള്ള വ്യഗ്രതയിൽ എല്ലാവരും അവളെ തന്നെ നോക്കുകയായിരുന്നു അപ്പോൾ. അതെ, ഞങ്ങൾ കാവിലേക്ക് പോകുന്ന വഴിയിൽ ഒരാൾ ഞങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത്? നിങ്ങളെ കാത്തു നിന്നെന്നോ? ആരാണത്? രജിത വെപ്രാളത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, വെറുതെ എൻ്റെ ഫ്ലോ കളയല്ലേ വല്യമ്മേ, ചിരിയോടെ നക്ഷത്ര പറഞ്ഞു. ഇല്ല, ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല, മോള് പറയ്, ആരായിരുന്നു അത്? ചോദിച്ചത് മുത്തശ്ശിയാണ്. അതൊരു ഏട്ടനായിരുന്നു. സത്യം പറഞ്ഞാൽ കുറച്ചു ദിവസമായി കാവിലേക്ക് പോകുമ്പോഴൊക്കെ വഴിയിൽ ഞങ്ങൾ ആ ഏട്ടനെ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇന്ന് ആ ഏട്ടൻ പറയുകയാ അഷ്ടമി ചേച്ചിയെ ഇഷ്ടമാണെന്ന്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. നക്ഷത്ര പറഞ്ഞത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം തരിച്ചിരുന്നു. എന്ത്? അഷ്ടമി മോളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നോ? അതാരാ ആൾ? നീ എന്തിനാ അവരെ ഏട്ടാന്നൊക്കെ വിളിക്കുന്നേ? വേഗം തന്നെ ആത്മസംയമനം വീണ്ടെടുത്തുകൊണ്ട് സംശയത്തോടെ പുരികം ചുളിച്ച് അനിരുദ്ധൻ ചോദിച്ചു. അത് പിന്നെ വല്യച്ഛ, ആ ഏട്ടൻ്റെ പേര് കാർത്തിക് എന്നാണ്. കീഴേരി തറവാട്ടിലെയാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് പറയവേ നക്ഷത്രയുടെ മുഖത്ത് പരിഭ്രമമായിരുന്നു. കീഴേരിയിലെ പയ്യനോ? എന്നിട്ട് നിങ്ങളെന്തെങ്കിലും അവനോട് പറഞ്ഞോ? അവിശ്വസനീയതയോടെ മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ. മറുപടി പറയാൻ മടിച്ചുകൊണ്ട് നക്ഷത്ര അഷ്ടമിയെ നോക്കി. നീ അവളെ നോക്കി നിൽക്കാതെ മുത്തശ്ശി ചോദിച്ചതിന് മറുപടി പറയും നക്ഷത്ര. നിങ്ങൾ എന്തെങ്കിലും മറുപടി അവനോട് പറഞ്ഞോ എന്ന്? വനജയുടെ സ്വരത്തിൽ കടുത്ത ദേഷ്യമായിരുന്നു.
അത് അമ്മേ, ഞങ്ങൾ മറ്റൊന്നും പറഞ്ഞില്ല. എന്നാലും വീട്ടിലേക്ക് വന്ന് സംസാരിക്കാൻ പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ട് നക്ഷത്ര കുറ്റവാളിയെ പോലെ തല കുനിച്ചു നിന്നു. തുടരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.